Hello aspirants, welcome back to the another episode of Master Key. For irradiation of food, we can use controlled exposure of food to the radiation sources such as. ഏതാണ് ഏത് റേഡിയേഷൻ പ്രോസസ്സാണ് അല്ലെങ്കിൽ സോഴ്സസ് ആണ് യൂസ് ചെയ്യുന്നത്? X-ray, electron beams, isotopes isotopes of cobalt. ഇതിൽ ഏതാണ് അല്ലെങ്കിൽ ഓൾ ഓഫ് എബോവ് ഏതാണെന്നാണ് ചോദ്യം. എല്ലാം നമ്മൾ ഈ റേഡിയേഷൻ ഫുഡ് ഇറാഡിക്കേഷൻ അത് നമ്മൾ എല്ലാ പ്രോസസ്സ് ഈ പ്രോസസ്സുകളെല്ലാം എക്സ്റേസും നമ്മുടെ ഇലക്ട്രോൺ ബീംസും ഐസോടോപ്സ് ഓഫ് കോബാൾട്ടും എല്ലാം യൂസ് ചെയ്യും കേട്ടോ. സിക്സ്റ്റി വൺ അറുപത് ചോദ്യങ്ങളോളം നമ്മൾ ഡിസ്കസ് ചെയ്തു കേട്ടോ. The stage at which three quarters of water in the fish freezes and the temperature remain fairly constant at about minus one degree Celsius അല്ലെങ്കിൽ നോൺ ഇതിനെ എന്ത് വിളിക്കും? ഈ ഒരു സ്റ്റേജിനെ നമ്മൾ ആ ഒരു സ്റ്റേജിനെ എന്ത് വിളിക്കും എന്നാണ് ചോദ്യം. Freezing zone, thermal arrest, initial falling rate period, none of the above. ഇത് കാണിച്ചു തരാൻ വേണ്ടി ഞാനൊരു ഇവിടെ വരയ്ക്കുമ്പോൾ ഒരു ഡയഗ്രാം കാണിക്കാം. ഇത് ഈ ഒരു ക്വസ്റ്റ്യൻ ബേസ് ചെയ്യുന്നത് കൂളിംഗ് കർവിനെയാണ്. കൂളിംഗ് കർവിനെയാണ് ഇത് ബേസ് ചെയ്യുന്നത്. ഞാൻ വെയിറ്റ് പറ്റുന്നുണ്ട്. ലിസൺ, കൂളിംഗ് കർവ് കേട്ടോ. ഇത് ടൈം, ഇത് ടെമ്പറേച്ചർ. ഇതൊരു കൂളിംഗ് കർവാണ്. ഇത് ടൈം, ഇത് ടെമ്പറേച്ചർ. ഈ സാധനം പ്യൂറിങ് ടെമ്പറേച്ചർ. നമ്മളൊരു മെറ്റൽ സോളിഫൈഡ് ചെയ്യുന്ന പ്രോസസ്സ് അല്ല പ്യൂറിങ് ടെമ്പറേച്ചർ. ഇത് നമ്മൾ ഫ്രീസിങ് ടെമ്പറേച്ചർ എന്ന് പറയും. ഈ പോയിന്റ് ഫ്രീസിങ് ടെമ്പറേച്ചർ. ഈ സാധനമില്ലേ, ഇതേണ്ട ഈ പോകുന്ന ഈ ലൈൻ, അതിനെയാണ് നമ്മൾ ടെർമൽ അറസ്റ്റ് എന്ന് പറയുന്നത്. അറസ്റ്റ് അതായത് നമ്മളൊരു മെറ്റൽ അല്ലെങ്കിൽ സോളിഫൈ ചെയ്യുന്ന സമയത്ത്, മെറ്റലിനെ സോളിഫൈ ചെയ്യുന്ന സമയത്ത് നമ്മളൊരു പ്യൂറിങ് ടെമ്പറേച്ചറിലായിരിക്കും ആ മെറ്റലിനെ ഒഴിക്കുന്നത്. അവിടുന്ന് അതിൻ്റെ ടെമ്പറേച്ചർ കുറഞ്ഞു കുറഞ്ഞു വരുന്നു. ഒരു നിശ്ചിത പോയിന്റ് എത്തുമ്പോൾ, ഒരു കോൺസ്റ്റന്റിൽ വരുന്ന സമയത്ത് അത് നിശ്ചിത ടെമ്പറേച്ചറിൽ അത് കോൺസ്റ്റന്റ് ആയിട്ടിരിക്കുന്നു. അതിന് ആ ഒരു ഫേസിനെയാണ് നമ്മൾ തെർമൽ അറസ്റ്റ് എന്ന് പറയുന്നത്. അവിടെ ലേറ്റന്റ് ഹീറ്റ് ഓഫ് ഇതുണ്ടാവും, പക്ഷെ ടെമ്പറേച്ചർ ചേഞ്ച് ഒന്നുമില്ല, ഒരു കോൺസ്റ്റന്റ് ആയിട്ടിരിക്കുന്ന ഫേസ്, അതിനാണ് തെർമൽ അറസ്റ്റ്. പിന്നെ അവിടെ തൊട്ട് ഈ ഫ്രീസിങ് ടെമ്പറേച്ചർ, ഇതാണ് ഫ്രീസിങ് ടെമ്പറേച്ചർ പോയിന്റ്, ആ ഒരു പോയിന്റിൽ നിന്ന് അത് സോളിഫൈ ചെയ്ത് താഴേക്ക് വരികയാണ് ക്ലെയിം ചെയ്യുന്നത്. ഈ ഒരു ഫേസിനെയാണ് നമ്മൾ തെർമൽ അറസ്റ്റ് എന്ന് വെച്ചത്. ഇവിടെ ചോദിച്ചേക്കുന്നത് ഫ്രീസസ് കോൺസ്റ്റന്റ്, ഫെയർലി കോൺസ്റ്റന്റ് ആ വാക്ക് അവിടെ ഉണ്ട്. Fairly constant minus one degree സെൽഷ്യസിലിരിക്കുന്ന stage ഏതാണ്? അത് തെർമൽ അറസ്റ്റ് ആണ് കേട്ടോ. ഇതിനെ നമ്മൾ ലോ ഈ ഒരു ലോ സോളിഫിക്കേഷൻ റേറ്റ് എന്ന് പറയും. സോളിഡിഫിക്കേഷൻ നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ലായിരിക്കും റേറ്റ് ഇത്രയും. ഇതിനെ ലോ സോളിഫിക്കേഷൻ റേറ്റ് ആണ് ഇവിടെ അളക്കുന്നത് നമ്മൾ. പിന്നെ ഏതാണ്ട് ഈ ഒരു പോർഷനില്ലേ, ഇവിടെ നിന്ന് ഇത്രയുള്ള പോർഷൻ, ഇത്രയുള്ള പോർഷനാണ് total solidification rate. Total solidification rate കാണാൻ പറ്റുന്നുണ്ടോ? ടോട്ടൽ സോളിഫിക്കേഷൻ റേറ്റ് ഇത് delta T by delta T, cooling rate. ഇതൊരു കൂളിംഗ് കർവാണ്. ഒരു മെറ്റലിൻ്റെ കൂളിംഗ് ഇതാണ് ഡയഗ്രാമാണ് ഇതിലൂടെ പറയുന്നത്. ഒന്നാമത് നമ്മൾ മെയിൻലി ഒരു മെറ്റലിനെ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ, സിസ്റ്റത്തിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന സമയത്ത് പ്യൂറിങ് ടെമ്പറേച്ചർ ആയിരിക്കും. അത് കുറഞ്ഞ് സോളിഫൈഫിക്കേഷനിലേക്ക് വരുമ്പോൾ അത് കുറഞ്ഞ് ടെമ്പറേച്ചർ കുറഞ്ഞ് കുറഞ്ഞ് ഒരു കോൺസ്റ്റൻറ്റ് പോയിന്റിൽ എത്തുമ്പോഴത്തേനും ടെമ്പറേച്ചർ ഇവിടെ കോൺസ്റ്റൻ്റ് ആയിരിക്കും. ആ പോയിന്റിൽ അത്ര ഒരു ഇക്വിലിബ്രിയം സ്റ്റേറ്റ് എന്ന് കൂട്ടിക്കോ. അതിനെയാണ് നമ്മൾ തെർമൽ അറസ്റ്റ് എന്ന് പറയുന്നത്. ഇവിടെ ഈ ഒരു പോയിന്റ് എന്ന് പറഞ്ഞാൽ ഫ്രീസിങ് ടെമ്പറേച്ചർ ആണ്. അവിടെ തൊട്ട് ഫ്രീസിങ് പോയിന്റ് തൊട്ട് താഴോട്ട്, ടെമ്പറേച്ചർ പോയിന്റ് തൊട്ട് താഴോട്ട് ഫുള്ളി ഡിക്ലൈൻ ചെയ്യുക അല്ലെങ്കിൽ സോളിഫൈ ചെയ്യുക എന്നുള്ളതാണ് പറയുന്നത്. ഇതിൻ്റെ cooling rate delta T by delta T ആണ്, സ്മോൾ ടി ആണ് കേട്ടോ, പറയുമ്പോൾ ടെമ്പറേച്ചർ. ഓർത്തിരിക്കാൻ പറഞ്ഞതാണ്, കാരണം ഇതിനെപ്പറ്റി എന്തെങ്കിലും ഒരു ചോദ്യം വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കത് എഴുതണമല്ലോ. ഏതെങ്കിലും വേറെ എന്തെങ്കിലും ഒരു ടേം ആണ് ചോദിച്ചെങ്കിൽ പോലും നമുക്കൊന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടി പറഞ്ഞതാണ് കേട്ടോ. Next question sixty two, which one of the following statement is are correct? Correct statement വരിക. Sarcoplasmic proteins are soluble in water. ശരിയാണോ? ശരിയാണ്, ശരിയാണ്. ഫിബ്രിലാർ പ്രോട്ടീൻ, ഫൈബ്രിലാർ പ്രോട്ടീൻ ആണ് soluble in high ionic strength solutions. ശരിയാണോ? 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 Stroma proteins are soluble in salt water solution. ശരിയാണോ? ഇതിലെ Saccharopine protein soluble in water ശരിയാണ്. Fibrillar protein soluble in high ionic strength solution ശരിയാണ്. ഇത് തെറ്റാ. അതായത് സ്ട്രോമ പ്രോട്ടീൻസ് സോൾട്ട് സൊല്യൂഷനകത്ത് ഡിസോൾവ് ആവില്ല, അല്ലെങ്കിൽ സോളുബിൾ ആവില്ല. അപ്പോൾ ഉത്തരം ഏതാ? ഒന്നും രണ്ടും ശരിയാണ്, എ കേട്ടോ. അടുത്ത ചോദ്യം, the final break down product of A T P. Final break down product ഏതാണ്? നമ്മൾ ഗ്ലൈക്കോ ഗ്ലൈക്കോളിസിസ് ആണെങ്കിലും എ ടി പിയുടെ ബ്രേക്ക് ഡൗൺ പഠിക്കുമ്പോൾ നമ്മൾ പറയുന്ന എ ടി പി എന്താ? Adenosine triphosphate. A T P adenosine triphosphate. A D P എന്താ? Adenosine diphosphate. A M P എന്താ? Adenosine monophosphate. I M P എന്താ? Inosine monophosphate. നമുക്കറിയാം ബ്രേക്ക് ഡൗൺ ഓഫ് പ്രോഡക്റ്റ്, ഏറ്റവും അവസാനം വരുന്ന പ്രൊഡക്റ്റ് യൂറിക് ആസിഡ്, ലാക്റ്റിക് ഇതിൻ്റെ ആണെങ്കിൽ ലാക്റ്റിക് ആസിഡ് ആയിരിക്കും, യൂറിക് ആസിഡ് ആയിരിക്കും, അല്ലെങ്കിൽ സാന്തിൻ ആയിരിക്കും. ഇവിടെ നിന്ന ഓപ്ഷൻസിനകത്ത് ഹൈപ്പോസാന്തിൻ വരെ ഉള്ളൂ. സോ ഓപ്ഷൻ ഡി ഹൈപ്പോസാന്തിൻ ആണ് ശരിയായിട്ട് ഉത്തരം. താഴുമ്പോൾ യൂറിക് ആസിഡ് ആണെന്ന് നമുക്കറിയാം, പക്ഷേ അത് ഓപ്ഷനകത്തില്ല. സാന്തിന് വന്നാലും അതായിരിക്കും. ഇപ്പം ഹൈപ്പോസാന്തിൻ വരെയാണ് ചോദിച്ചിരിക്കുന്നത്. വേറെ ഓപ്ഷനകത്ത് ഹൈപ്പോസാന്തിൻ ഉണ്ടായതുകൊണ്ട് നമ്മൾ ഹൈപ്പോസാന്തിൻ വരെയാണ് ആ പ്രോസസ്സ് എടുക്കുന്നത് കേട്ടോ. A T P adenosine triphosphate, A D P adenosine diphosphate, A M P adenosine monophosphate, I M P inosine monophosphate. അടുത്ത ചോദ്യം sixty four, which one of the following statement is correct? Statement correct. Dehydration is a quality problem in frozen fish. Dun spoil is found in frozen product. Yellow discoloration is quality problem found in some frozen product. ഇത് ഫ്രോസൺ ഫിഷസിനെ പറ്റി, ഫ്രോസൺ പ്രൊഡക്റ്റിനെ ബേസ് ചെയ്തിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. പക്ഷേ ഇതിനകത്ത് നിങ്ങൾക്ക് ഒരെണ്ണം തെറ്റാണ് എന്നുള്ളത് കണ്ടുപിടിക്കാൻ പറ്റും. ഡാൻസ് സ്പോയിലിനെ പറ്റി നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, അത് സോൾട്ടഡ് ആൻഡ് ഡ്രൈഡ് ഫിഷ് അല്ല വരുന്നതെന്ന് പറഞ്ഞില്ലേ. പക്ഷെ ഇത് ഫ്രോസൺ പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞിരിക്കുന്നത്, അപ്പോൾ ഇത് തെറ്റാ. ഇത് രണ്ടും ശരിയാണ്. വണ്ണും ത്രീയും ശരിയാണ്. വണ്ണും ത്രീയും ശരിയായത് ഡി ആണ്. ഉത്തരം കിട്ടി. Direct faecal indicator organism. Faecal indicator organism നമ്മൾ ഈ വാട്ടറിലൊക്കെ നമ്മൾ വീട്ടിലെ വെൽ ഒക്കെ ടെസ്റ്റ് ചെയ്തില്ലേ, വാട്ടർ ടെസ്റ്റ് ഒക്കെ ചെയ്യുന്ന സമയത്ത് എല്ലാവരും പറയുന്ന ഒരു ടേമാണത്. ആ ബാക്ടീരിയയുടെ പ്രസൻസ് ഉണ്ടോ, ഫീക്കൽ ഇൻഡിക്കേറ്റർ ബാക്ടീരിയ ആണത്, അതുകൊണ്ട് പ്രസൻസ് ഉണ്ടെങ്കിൽ വെള്ളം ചീത്തയാണെന്നൊക്കെ നമ്മൾ പറഞ്ഞ് കേട്ടിട്ടുണ്ട്.
Salmonella, Escherichia coli, Staphylococcus, Vibrio cholera. ഇതിനകത്ത് ഈ വിബ്രിയോ കോളറ കോളറ പരത്തുന്നതാണെന്ന് അറിയാലോ, കോളറ പരത്തുന്നതാണല്ലോ. സാൽമണലയും സ്റ്റഫൈലോകോക്കസ് ആണോ? അല്ല, അവരൊരു ഫീക്കൽ ഇൻഡിക്കേറ്റർ ഓർഗാനിസം അല്ല. യെസ്, അവര് മൈക്രോ ഓർഗാനിസംസ് ആണ്, പക്ഷെ അവരല്ല. എസ്ചെറീഷ്യ കോളി എന്ന് കേൾക്കുമ്പോൾ ഇച്ചിരി നീണ്ട പേര് കേൾക്കുന്നത് ഈ കോളിന്ന് എന്തായാലും എല്ലാവരും കേട്ടിട്ടുണ്ടായിരിക്കും. ഈ കോളി, ഈ കോളിയുടെ ഫുൾ നെയിമാണിത്. നമ്മൾ ഇനിഷ്യലി ചേർത്ത് പറയുമ്പം ഈ കോളി എസ്ചെറീഷ്യ കോളിയാണ് ഈ കോളി. അപ്പം ഫീക്കൽ ഇൻഡിക്കേറ്റർ ഓർഗാനിസംസ് എന്തായാലും നിങ്ങൾക്ക് മറന്നു പോകരുത്. ഈ കോളി എന്ന് പലതവണ കേട്ടിട്ടുണ്ട്. E coli, E coli, E coli. ഈ എസ്ചെറീഷ്യ കോളിയാണ് നമ്മുടെ ഉത്തരം, option B. Next question sixty-six. Which one of the following statement is are correct? Statement correct. Facultative psychrophiles are psychrophiles with temperature range that extended above twenty degree Celsius. ശരിയാണോ തെറ്റാണോ എന്ന് നോക്കണം കേട്ടോ. Obligative psychrophiles are psychrophiles with temperature range than extended above twenty degree Celsius. Thermophiles grows at elevative temperature above forty-five degree Celsius. ഇതിൽ ഏതാണ് ശരി എന്നുള്ളതല്ലേ ചോദ്യം? ഏതാണ് ശരി എന്നുള്ളതാണ് ചോദ്യം. Facultative psychrophiles are psychrophiles with temperature range that extend above twenty degree Celsius ശരിയാണ്. ഒബ്ലിഗേറ്റീവ് സൈക്രോഫൈൽസ് അല്ല, റേഞ്ചസ് എക്സ്റ്റെൻഡഡ് എബോവ്. ഇത് already extended above twenty degree Celsius facultative psychrophiles വന്നപ്പോൾ ഒബ്ലിഗേറ്റീവ് അല്ല എന്നുള്ളത് ബോധം ഉണ്ടായിരിക്കുമല്ലോ. Thermophile grows at elevate temperature of above forty. ഇത് രണ്ടും ശരിയാണ്, വണ്ണും ത്രീയും ശരിയാണ്, ഓപ്ഷൻ സി ആണ്. ബിലോ ആയിരുന്നെങ്കിലോ ഒബ്ലിഗേറ്റീവ് ബിലോ തെറ്റാണ്, ആ ഒരു പോർഷൻ തെറ്റാണ്. കറക്റ്റ് എന്നാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. സോ ഈ ടേംസ് ഒന്ന് ഫാക്കൽറ്റി ഇത് രണ്ടും ഒന്ന് നോട്ട് ചെയ്ത് വെച്ചേക്ക് കേട്ടോ, ആവശ്യം. ടെർമോഫൈൽസ്. അടുത്ത ചോദ്യം, international standards for quality control sea food. Sea ഫുഡിലെ international standards ഏതാണെന്നാണ് ചോദ്യം. U S F D A, B I S, Codex Alimentarius. ഇത് I S O five അല്ല കേട്ടോ, I S O.
nine thousand ആണ്. ഇതിൽ ഏതെങ്കിലും പേര് കേട്ട് പരിചയമുണ്ടോ? ബി I S hallmark, ആഭരണങ്ങൾ എന്നൊക്കെ പറയത്തില്ലേ? ബ്യൂറോ ഓഫ് ഇന്ത്യൻ സ്റ്റാൻഡേർഡ് ആണ് ബി I S കേട്ടോ. ബ്യൂറോ ഓഫ് ഇന്ത്യൻ സ്റ്റാൻഡേർഡ്സ് ആണ് B I S. U S F D എന്ന് പറഞ്ഞാൽ United State Food and Drug അഡ്മിനിസ്ട്രേഷനാണ്. U S United State ആണെന്നറിയാലോ, Food and Drug Administration. International standards നോക്കിയാൽ അപ്പം U S A U S F D എന്ന് പറഞ്ഞാൽ യു എസിലുള്ളതാണ്, യുണൈറ്റഡ് സ്റ്റേറ്റ്സിൻ്റെയാണ്. ബി I S എന്ന് പറഞ്ഞാൽ ബ്യൂറോ ഓഫ് ഇന്ത്യൻ സ്റ്റാൻഡേർഡ്സ്, ഇന്ത്യയിലുള്ള സ്റ്റാൻഡേർഡാണ്. നമ്മളോട് ചോദിച്ചേക്കുന്നത് ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡാണ്. അത് കോഡെക്സ് അലിമെന്റാരിസും I S O nine ഹൺഡ്രഡും ആണ്. അപ്പം ഇന്ത്യൻ സ്റ്റാൻഡേർഡ്സിനെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ സിലബസിലുണ്ട്. അതിൻ്റെ ക്ലാസ്സസ് സമയത്ത് ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം. അപ്പം ഇപ്പം കിട്ടിയല്ലോ, കോഡെക്സ് അലിമെന്റാരിസും I S O nine ഹൺഡ്രഡും ആണ്. Three and four, three and four വരുന്നത് ഡി. അടുത്ത ചോദ്യം, H A C C P system എന്താണ് പ്രൊവൈഡ് ചെയ്യുന്നത്? H A C C P എന്ന് പറഞ്ഞാൽ എന്താ? It is hazard analysis critical control point ആണ്. It is hazard analysis critical critical control point ആണ്. എന്ത് H A C C P? H A C C P എന്തിനാ പ്രൊവൈഡ് ചെയ്യുന്നത്? ക്വാളിറ്റി ഓഫ് ഫുഡ് ആണോ, ഫുഡ് സേഫ്റ്റി ആണോ, പ്രിവെന്റ് ഫ്രജുലൻ്റ് ആണോ, ഓൾ the above ആണോ? മെയിൻലി അവർ ബി ഫുഡ് സേഫ്റ്റി ആണ് അവർ കൂടുതലും ചെയ്യുന്നത് കേട്ടോ, ഫുഡ് സേഫ്റ്റി. സെറീറ്റിയ സലിനേറിയ എന്താണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഹാലോഫോബിക് ബാക്ടീരിയ ആണോ, ഹാലോഫിലിക് ബാക്ടീരിയ ആണോ, ഹാലോ ടോളറന്റ് ബാക്ടീരിയ ആണോ, ഹാലോ ടോളറന്റ് മൗൾഡ് ആണോ? എന്തായാലും മൗൾഡ് അല്ല. ബാക്ടീരിയ മൂന്ന് ഓപ്ഷൻ മൗൾഡ് അല്ല, മൗൾഡ് അല്ല എന്ന് നമുക്ക് കണ്ടുപിടിക്കാം. സലിനേറിയ എന്നൊരു പേര് അവിടെ വന്നെങ്കിൽ സലൈനിറ്റിയായിട്ട് എന്തെങ്കിലും ഒരു കണക്ഷൻ ഉണ്ടായിരിക്കും എന്നൊരു കാര്യം നമുക്ക് ചെക്ക് ചെയ്യാമല്ലോ. സെറേറ്റിയ സലിനേറിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു സെക്കൻഡ് നെയിമിൽ നിന്ന് സലൈൻ, സലൈനിറ്റിയായിട്ട് എന്തോ ഒരു ബന്ധമുണ്ടെന്ന് നമുക്ക് കിട്ടും. ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു ഫോബിക് എന്ന് പറഞ്ഞാൽ ഫിയറും ഫിലിക് എന്ന് പറഞ്ഞാൽ ലവിങ് ആണെന്ന് പറഞ്ഞു. സലൈ സലിനേറിയ എന്ന് പേരിടണമെങ്കിൽ സലൈനേറിയയായിട്ട് എന്തെങ്കിലും ഒരു ബന്ധമില്ലേ?
ഹാലോഫിലിക് അല്ലേ അത്? ഹാലോഫിലിക് ബാക്ടീരിയ ആണത്. സെറേറ്റിയ സലിനേറിയ ഒരു ഹാലോഫിലിക് ബാക്ടീരിയ ആണ്. അങ്ങനെയൊക്കെയാണ് നമ്മൾ പഠിക്കുന്നത്. കണക്ഷൻ വെച്ച് പഠിക്കണം. സലൈനിറ്റി എന്ന് സെക്കൻഡ് നെയിമിലൊരു സലൈന വന്നതുകൊണ്ട് അങ്ങനെ എഴുതണമെന്നല്ല, അങ്ങനെയും കണക്ട് ചെയ്ത് നമുക്ക് ആൻസേഴ്സിലേക്ക് എത്താം. അടുത്ത ചോദ്യം, which one of the following statement is correct about decision decision ട്രീനെ H A C C P system? ഇത് വേണ്ടേ, ഇത് use to identify hazard, ഇത് use to identify critical control point, use to establish critical limit, use to establish monitoring system. ഇത് നാലും യഥാർത്ഥ എച്ച് എ സി സിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. പക്ഷെ ഇവിടെ ചോദിച്ചേക്കുന്നത് വ്യക്തമാണ്. നിങ്ങൾ ആൻസേഴ്സ് കാണുമ്പോൾ നിങ്ങൾ നോക്കും, ഇതെല്ലാം വരത്തില്ലേ, ഇതെല്ലാം ക്രിട്ടിക്കൽ കൺട്രോൾ പോയിന്റ്, സോറി ഇതെല്ലാം ഹസാർഡ്സ് അല്ലേ, അല്ലെ H A C C P അല്ലേ എന്ന് നമുക്ക് തോന്നുമെങ്കിലും correct statement of decision tree ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുണ്ട്, വീണ്ടും പറയുന്നു. കീ പോയിന്റ്സ്, കീ വേർഡ്സ്, ഒരു ക്വസ്റ്റ്യൻ അതിലെ കീ വേർഡ്സ് ശ്രദ്ധിക്കുക, അത് ബന്ധപ്പെട്ട് വേണം നമ്മൾ ആൻസർ എഴുതാൻ. ക്വസ്റ്റ്യൻ നന്നായിട്ട് വായിച്ചിട്ട് ശേഷം മാത്രമേ ആൻസർ എഴുതാൻ പോകൂ, കാരണം അതിനകത്തൊരു ട്രിക്ക് കാണും ചിലപ്പോൾ. ഇതെല്ലാം അത് തന്നെയാണെന്ന് തോന്നും, പക്ഷെ ഡിസിഷൻ ട്രീ ആയിട്ട് ബന്ധപ്പെട്ടത് ക്രിട്ടിക്കൽ കൺട്രോൾ പോയിന്റ് ആണ് കേട്ടോ. B two D only two ആണ് വരുന്നത്. ഓപ്ഷൻസ് തെറ്റിക്കാൻ വേണ്ടി പലതും കൊടുത്തിട്ടുണ്ട്, വൺ ആണോ ത്രീ ആണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ആകെ ടു മാത്രമാണ് ശരി, അത് നിങ്ങൾ ഓർക്കണം. Decision tree is connected to critical control point. Seventy ഇത് seventy one to seventy nine വരെയുള്ള ക്വസ്റ്റ്യൻസ് ഓൾറെഡി ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. കഴിഞ്ഞ പാർട്ടിൽ നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. വാല്യൂ ആഡഡ് പ്രൊഡക്ട്സിൻ്റെ ഇതിൽ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആർക്കെങ്കിലും അത് കാണണമെന്നുണ്ടെങ്കിൽ do watch the video. Okay, seventy nine എഴുപത്തൊമ്പതാമത്തെ ക്വസ്റ്റ്യനിലേക്ക് എത്തി. Which one of the following statement is correct? Statement correct about traditional crafts. Coromandel കോസ്റ്റിൽ use ചെയ്യുന്ന ട്രഡീഷണൽ കോസ്റ്റ് ആയിട്ടുള്ള ക്രാഫ്റ്റുമായിട്ട് ബന്ധപ്പെട്ട ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ഏതാണ്? പെരിയമരം four logs made up of four logs, ഇരുക്കുമരം consist of six logs, കോലമരം made of seven logs എന്നുള്ളതാണ് ശരിയായതാണ് എഴുതേണ്ടത്. പെരിയമരം നാല് ശരിയാണ്, കോലമരം ഏഴ് ശരിയാണ്, ഇരുക്കുമരം ആറ് തെറ്റാണ്. അതും കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയേണ്ടതാണ്. നമ്മുടെ സ്റ്റഡി സെക്ഷൻസിൽ അത് കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം. ഇപ്പം ഇത് മാത്രം മനസ്സിലാക്കുക, പെരിയമരം മേഡ് ചെയ്തേക്കുന്നത് നാല് ലോക്സ് വെച്ചിട്ടാണ്, കോലമരം മേഡ് ചെയ്തേക്കുന്നത് ഏഴ് ലോക്സ് വെച്ചിട്ടാണ് എന്നുള്ളത് മനസ്സിൽ വെക്കുക. സെവൻറ്റി നയൻ്റെ ആൻസർ സി ആണ്, ഓൺലി വൺ ആൻഡ് ത്രീ കേട്ടോ.
നെക്സ്റ്റ് ചോദ്യം, Odams and Thonis, the popular traditional crafts of south west coast of India. നിങ്ങളെല്ലാവരും കേട്ടിട്ടുള്ള പേരാണ് തോണികൾ, ഓടവള്ളങ്ങൾ എന്നൊക്കെ കേട്ടിട്ടുണ്ട്. നമ്മൾ മലയാളികളാണ് തോണികളെ പറ്റി എന്തായാലും കേട്ടിട്ടുണ്ട്. കവിതകൾ നമ്മൾ കുഞ്ഞുനാൾ തൊട്ട് പഠിച്ച പല കവിതകൾ പല ക്ലാസ്സിലും തോണി എന്ന വാക്ക് കേട്ടിട്ടുണ്ട്. അതിൽ ഏതിന് എക്സാമ്പിൾ ആണെന്നാണ് ചോദ്യം. കൊറാക്കിൾ, ഡഗൌട്ട് can, canoe എന്നാട്ടോ പോയത്, plank built canoe and raft catamaran. ഇതിലേതാണെന്നാണ് ചോദിച്ചേക്കുന്നത്. കൊറാക്കിൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ എന്താ കുട്ടവഞ്ചിയ, കുട്ടവഞ്ചിക്ക് അല്ല. ഡഗ് ഔട്ട് കനോൺസ് ആണോ, പ്ലാങ്ക് ബിൽഡിംഗ് കനോൺസ് ആണോ, റാഫ്റ്റ് കട്ടമരം? റാഫ്റ്റ് കട്ടമരം എന്തായാലും അല്ല. പ്ലാങ്ക് ബിൽഡ് കനോൺസ് എന്ന് പറഞ്ഞാൽ വലിയ, കുറച്ചും കൂടെ വലിയ ബോട്ടുകളെയാണ് നമ്മൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഡഗ് ഔട്ട് കനോൺസ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് ആൻസറിലേക്ക് വരാം. നമ്മുടെ gears, different type of traditional gears ഒക്കെ നമ്മൾ പരിചയപ്പെടാനിരിക്കുന്നു ക്ലാസ്സസിൽ. അപ്പോഴൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഇത് പറഞ്ഞു തരുന്നതായിരിക്കും. ഡഗ് ഔട്ട് കനോൺസ് ആണ് ഓടം തോണീസ് വരുന്നത്, ഡഗ് ഔട്ട് കനോൺസ് കേട്ടോ. Select the pair of fishing gears that contains only passive gears. First of all, passive gear എന്താണ്, ആക്റ്റീവ് ഗിയർ എന്താണെന്ന് പഠിക്കണം. പാസീവ് ഗിയേഴ്സ് എന്ന് പറഞ്ഞാൽ നമ്മളൊരു പ്ലേസ് ചെയ്യാണ്, ഒരു നമ്മളൊരു ഏത് മെത്തേഡാണ് നമ്മൾ എന്താണ് നെറ്റ് what ever it is, അതിനെ ഒരു സൈഡിൽ പ്ലേസ് ചെയ്തിട്ട് അതിലേക്ക് മീനുകൾ വന്ന് കയറുന്നതാണ് പാസീവ്. വലിയ ഇതൊന്നുമില്ല, അത് വന്ന് ഫിഷസിനെ കളക്ട് ചെയ്യുക, അല്ലെങ്കിൽ what ever നമുക്ക് ഏത് ഓർഗാനിസം വേണോ സീന്ന് കളക്ട് ചെയ്യേണ്ടത് അതിനെ കളക്ട് ചെയ്യുന്നതിനാണ് പാസീവ് ഗിയേഴ്സ് എന്ന് പറയുന്നത്. ആക്റ്റീവ് ഗിയേഴ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രവർത്തിപ്പിക്കണം, അതിനോടൊപ്പം തന്നെ നമ്മൾ ഓളത്തിനൊപ്പം സഞ്ചരിക്കണം, അങ്ങനെയുള്ളതാണ് ആക്റ്റീവ് ഗിയേഴ്സ് എന്ന് പറയുന്നത്. ഓൾറെഡി ഞാൻ പാസീവ് ഗിയേഴ്സ് എന്ന് പറഞ്ഞു, അതൊരു പ്ലേസ് ചെയ്യാനാണ്, നമ്മൾ ഒരേ സൈഡിൽ പ്ലേസ് ചെയ്തിട്ട് അവിടേക്ക് നമ്മുടെ ഫിഷസ് വന്ന് കയറുക എന്നുള്ളതാണ് പാസീവ് എന്ന വേർഡ് കൊണ്ട് മീൻ ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ഹിന്റ് വെച്ച് നിങ്ങൾക്ക് ഇതിനകത്ത് ഏതാണ് ഓപ്ഷൻസ് എന്ന്, ഓപ്ഷനിൽ ഏതാണ് കറക്റ്റ് ആൻസർ എന്ന് നിങ്ങൾക്ക് ഗസ് ചെയ്യാൻ പറ്റും. Sieve net and hook and lines ആണോ, എൻടാങ്കിൾ നെറ്റ്സ് കാസ്റ്റ് നെറ്റ്സ് ആണോ, ട്രാപ്സ് ആൻഡ് ഗിൽ നെറ്റ്സ് ആണോ, ഡ്രഡ്ജസ് ആൻഡ് ട്രോളിംഗ് നെറ്റ്സ് ആണോ? ട്രാപ്പ് അല്ലേ നമ്മൾ ഒരു സൈഡിൽ പ്ലേസ് ചെയ്തിട്ട് എടുക്കുന്ന ട്രാപ്പ് അല്ലേ, ട്രാപ്പും ഗിൽ നെറ്റ്സും ആണ് നമ്മുടെ കറക്റ്റ് ആയിട്ടുള്ള ആൻസേഴ്സ്. അതാണ് നമ്മൾ പ്ലേസ് ചെയ്യുന്നത് ഒരു സൈഡ് പാസീവ് ഗിയേഴ്സിന് എക്സാമ്പിൾ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ which one of the following statement about fishing ഗിയേഴ്സിൽ correct ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ഏതാണെന്നാണ് ചോദിച്ചത്. Snoots a part of long lines, purse seines is a falling gear, bottom trawl net is effective catching shrimps. ഇതിലേതാണ് ശരി എന്നുള്ളതാണ് ചോദ്യം. ശരിയായിട്ടുള്ളതാണ് എഴുതേണ്ടത്. Snoots parts of long line ശരിയാണ്. പേഴ്സീൻസ് ഫാളിംഗ് ഗിയർ അല്ല, അതൊരു സറൗണ്ടിങ് അതൊരു സറൗണ്ടിങ് നെറ്റ് കേട്ടോ.
Falling gear അല്ല, സറൗണ്ടിങ് ആണ്, അത് തെറ്റാ. ബോട്ടം ഷ്രിംസിനെ ക്യാപ്റ്റ് ചെയ്യാൻ എഫക്റ്റീവ് ആയിട്ടുള്ളത് ചിലപ്പോൾ ഒരു ചോദ്യം വരാം, ഷ്രിംസിനെ ക്യാച്ച് ചെയ്യാനുള്ള എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു മെത്തേഡ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബോട്ടം ട്രോൾ നെറ്റ് ആണ് കേട്ടോ. അപ്പൊ ഇത് രണ്ടും ശരിയാണ്. One and three, one and three, D. Okay, got it. അടുത്ത ചോദ്യം, Towed trawls are kept open horizontally by using. എന്ത് വെച്ചിട്ടാണ് ടോഡ് ട്രോൾസ് ഹൊറിസോണ്ടലി ഓപ്പൺ ചെയ്യുന്നതാണോ ചോദ്യം. കെല്ലീസ് ഐ ഉണ്ട്, ജിപ്സ് ഉണ്ട്, ഓട്ടോബോട്ട്സ് ഉണ്ട്, സ്റ്റോപ്പർ ലിങ്ക്സ് ഉണ്ട്. ഇതിങ്ങനെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചിലപ്പോൾ അത് മനസ്സിലാവാൻ, കെല്ലീസ് I എന്നൊക്കെ കേട്ട് കഴിഞ്ഞാൽ ജിപ്സ്, ഓട്ടോബോട്ട്സ്, സ്റ്റോപ്പർ ലിങ്ക്സ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകത്തില്ല. പക്ഷെ ബോട്ടിന്റെ സ്ട്രക്ചറിങ്ങിൽ വരുന്നതാണിത്. നമ്മുടെ ട്രോൾസ് അല്ലെങ്കിൽ ബോട്ട്സിന്റെ ഒക്കെ സ്ട്രക്ചേഴ്സിൽ മെയ്ഡ് ചെയ്യുന്ന അതിൻ്റെ ഓരോ പാർട്സുകളാണിത്. നമുക്കതിൻ്റെ ഒരു ചെറിയൊരു പിക്ചേഴ്സ് കാണാം, പെട്ടെന്ന് ഓർത്തിരിക്കാൻ വേണ്ടിയാണ്, ഇത് മറന്നു പോകരുത് കേട്ടോ. കെല്ലീസ് I എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഈ സാധനമാണ് നമ്മൾ റോപ്പിനെയൊക്കെ കളക്ട് ചെയ്യാൻ വേണ്ടി, അതിനെ കണക്ട് ചെയ്തിട്ട് എടുക്കാൻ വേണ്ടിയാണ് നമ്മൾ കെല്ലീസ് I use ചെയ്യുന്നത്. ഇതിന് രണ്ട് ഈ ഒരു സോഡാ കുപ്പിയുടെ സോഡ ഓപ്പണർ പോലൊക്കെ ഇരിപ്പുണ്ടല്ലേ, അതിന് രണ്ട് സൈക്കിൾ ഉണ്ടായിരിക്കും, ഒരു വലിയ വൃത്തവും ഒരു ചെറിയ വൃത്തവും ഉണ്ടായിരിക്കും. ഇതൊരു I C shape, I I അങ്ങനെ എന്തോ കണക്ട് ചെയ്താണ് കെല്ലീസ് I എന്ന് വന്നേക്കുന്നത് കേട്ടോ. റോപ്സിനെ കണക്ട് ചെയ്ത് ഹോൾഡ് ചെയ്ത് നിർത്താൻ വേണ്ടിയുള്ള ഒരു പാർട്ടാണ് Kelly's eye. This is this is the jibs. Jibs ഇതിനകത്ത് ഞാൻ എല്ലാം കൂടെ ഒന്ന് പറഞ്ഞു തരാൻ വേണ്ടിയാണ് ഈ പിക്ചർ ഇവിടെ പ്ലേസ് ചെയ്തത്. നമുക്കറിയാലോ ബോട്ടിൽ ഇങ്ങനെ പായ പോലെയുള്ള രണ്ട് പാർട്ടുണ്ട്. അതിൽ ഏറ്റവും വലിയ പായയെ നമ്മൾ മെയിൻ സെയിൽ എന്ന് പറയും. മെയിൻ സെയിൽ വലുതായിട്ട് നിൽക്കുന്ന ഇങ്ങനെ ഒരു ബോട്ടിൽ ഇപ്പോൾ വലുതും ഉണ്ട് ഒരു ചെറുതും ഉണ്ടെന്നിരിക്കട്ടെ, അതിൽ ഈ വലുത് സാധനത്തിനെയാണ് നമ്മൾ മെയിൻ സെയിൽ എന്ന് പറയുന്നത്. ഇതാണ് നമ്മുടെ ജിബ്. ഈ ഒരു പോർഷൻ ചെറുതാണ് ജിബ്. ജിബിന് മറ്റൊരു പേരുണ്ട്, ഹെഡ് സെയിൽ എന്ന് വിളിക്കും. ഹെഡ് സെയിൽ, ജിബിന്റെ മറ്റൊരു പേര് ഹെഡ് സെയിൽ എന്നാണ്. ഇതാണ് ഈ ഒരു സ്ട്രിങ് ഇല്ലേ, ഈ സൈഡിൽ വരുന്ന സ്ട്രിങ്ങിനെയാണ് ജിബ് സ്റ്റേ എന്ന് പറയുന്നത്. ഇവിടെ കണക്ട് ചെയ്തിട്ട് ആ ഒരു മെയിൻ മാസ്റ്റ് എന്ന് പറയും. ആ നടുക്ക് ഈ രണ്ട് വായ പോലെയുള്ള നമ്മുടെ ആ ഒരു പാർട്ടിനെ കണക്ട് ചെയ്യുന്നതിനെ മാസ്റ്റ് എന്നാണ് നമ്മൾ പറയുന്നത്. മാസ്റ്റ്. ഈ മാസ്റ്റിനെ കണക്ട് മാസ്റ്റിലേക്ക് ഈ ജിപ്സെ അല്ലെങ്കിൽ ജിപ്സിനെ കണക്ട് ചെയ്യുന്ന ആ ഒരു സ്റ്റിങ്ങിനെ നമ്മൾ ജിബ് ഹാൻഡ് യാർഡ് എന്ന് പറയും. ഇത് ഏറ്റവും മുകളിലേക്ക് ഉള്ളത് മെയിൻ ഹാൻഡ് യാർഡാണ്. ഇതാണ് മെയിൻ ഷീറ്റ്. ഇതിന് താഴെ ഒരു മെയിൻ ഷീറ്റ് ഉണ്ട്. റഡാർ അറിയാലോ, ബോട്ട്സിന് മൂവ്സിനുള്ള റഡാറുണ്ട്. അതിന് താഴേക്ക് ഒരു സെൻട്രൽ ബോർഡുണ്ട്. ആ ഒരു ഫെൽ മെയിൻ ആ ബോട്ടിൻ്റെ ഒരു ഭാഗത്ത് നമ്മൾ ഹള്ളെന്ന് വിളിക്കും. ബാക്ക് പോർഷൻ സ്റ്റോൺ എന്ന് വിളിക്കും. ഫ്രണ്ടിൽ ആ വളഞ്ഞു കുത്തിയിരിക്കുന്ന ഇങ്ങനെ ഇരിക്കുന്ന ഭാഗമില്ലേ ബോട്ടിൻ്റെ ഒക്കെ, മെയിനായിട്ടിരിക്കുന്ന ആ ഒരു ഭാഗമല്ലേ, ഇതിനെയാണ് നമ്മൾ ബോ എന്ന് വിളിക്കുന്നത്. ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്യാൻ വേണ്ടി പറഞ്ഞതാണ്, നിങ്ങൾക്കത് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഈ ഫിഗർ ഇവിടെ കൊടുത്തേക്കുന്നത് കേട്ടോ. ഒന്ന് വാച്ച് ചെയ്തേരും, ഒന്ന് നോട്ട് ചെയ്തേക്കാം. ഇതാണ് നമ്മുടെ ഓട്ടർ ബോട്ട്സ്. ഓട്ടർ ബോട്ട്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മെയിൻലി ട്രോൾസിൻ്റെ ഒക്കെ നെറ്റ്, ആ ഒരു നെറ്റിനെ ബോട്ടിലേക്ക് ഹോൾഡ് ചെയ്യാൻ വേണ്ടി വെച്ചേക്കുന്ന, അത് വുഡ് വെച്ച് അല്ലെങ്കിൽ നിർമ്മിക്കും മെറ്റലായിട്ട് നിർമ്മിക്കുന്ന സാധനമാണ്. ഇതൊരു ഓട്ടർ ബോർഡാണ്. ഇവിടെ നിന്നാണ് നമ്മൾ ട്രോൾസിനെ കണക്ട് ചെയ്യുന്നത്. അതിന് ഡയറക്റ്റ്ലി ട്രോൾസ് ബോർഡിലേക്ക് കണക്ട് ചെയ്യാൻ അതെ ഈ ഒരു ഓട്ടർ ബോർഡ്സ് യൂസ് ചെയ്തിട്ടാണ് നമ്മൾ കണക്ട് ചെയ്യുന്നത്. ഒരു റെക്റ്റാങ്കിൾ ഷേപ്പിലുള്ള ഒരു, ഇതൊരു മെറ്റലാണ്, ഇതൊരു വുഡ് വെച്ചിട്ടും നിർമ്മിക്കുന്നതുണ്ട്. ഇതാണ് സ്റ്റോപ്പർ ലിങ്ക്സ്. നമ്മൾ ഈ വലയൊക്കെ ഇങ്ങനെ, സോറി ട്രോൾസും വല നെറ്റ് ആയിക്കോട്ടെ വിടുന്ന സമയത്ത് അതിനൊന്ന് പ്രസ് ചെയ്ത് നിൽക്കാൻ. പല സിനിമകളിലൊക്കെ നിങ്ങൾ ഇത് ഞാൻ മറന്നുപോയി, ഒരു ലേറ്റസ്റ്റ് ഒരു സിനിമ, ENGLISH ഹോളിവുഡ് സിനിമയ്ക്കകത്ത് ഇതേ സാധനം ഉണ്ടായിരുന്നു, അവർ കട്ട് ചെയ്ത് പോകുന്നത് മറന്നുപോയി. സ്റ്റോപ്പർ ലിങ്ക് ഉണ്ട്. മനസ്സിലായല്ലോ? Kelly's eye, jibs, outer board, stopper link എന്താണ്. ഇത് മെയിൻലി നമുക്ക് ആ ഒരു പോർഷനിൽ ഇത് ഭയങ്കര ഫാസ്റ്റിലാണ് പോകുന്നത് കേട്ടോ. കൈ എങ്ങാനും പെട്ടുപോയി കഴിഞ്ഞാൽ, എന്നാലും ഞാൻ ആ സിനിമയുടെ പേര് മറന്നുപോയല്ലോ. ലൈക്ക് അതിനകത്ത് അയാളുടെ കൈ പെട്ടു പോകുന്നതാണ് അതിൻ്റെ ഒരു ഇത്, ഈ ഒരു സാധനത്തിനകത്ത് പുള്ളിയുടെ കൈ പെട്ടു പോകുമായിരുന്നു. ആൻഡ് ആ ഇങ്ങനെ സ്പീഡിൽ പോകുന്ന ഒരു നമ്മൾ സ്റ്റോപ്പ് ചെയ്യാനുള്ള ലിങ്ക്സിനെ ഒന്ന് സ്റ്റോപ്പ് ചെയ്യാനുള്ള ഒരു ആണ് stopper link, outer boards, Kelly's eye, jibs. കിട്ടിയല്ലോ. ചോദ്യം എന്താണ് അത് വിട്ടരുത്, പടം കണ്ടുകൊണ്ടിരിക്കുന്ന ചോദ്യത്തിലേക്ക് വരാം. ട്രോളർ ബോർഡ്സിനെ ഹൊറിസോണ്ടൽ കെപ്റ്റ് ചെയ്യുന്നത് ഏതാണ്? ട്രോൾ ട്രോൾസിനെ അതിനെ ഹൊറിസോണ്ടൽ കെപ്റ്റ് ചെയ്യുന്നത് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓട്ടോ ബോർഡ്സ് ആണ്, സി കേട്ടോ.